സംഘികൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവസ്ഥ ഇത് തന്നെ. മമ്മൂട്ടിയെ ബഹിഷ്കരിക്കണമത്രേ. പറഞ്ഞതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ദോഹയിലെത്തിയ മമ്മൂട്ടി, അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കണ്ടേ, മണ്ണിട്ടാൽ തറയെ വീഴാത്ത ജനം സംഘികളുടെ ആഹ്വാനം കേട്ടുകൊണ്ട് മമ്മൂട്ടിയെ ബഹിഷ്കരിച്ചുകൊണ്ട് വീട്ടിലുള്ള മുഴുവൻ പേരെ എടുത്തുകൊണ്ടാണ് ആ പരിപാടിക്ക് വന്നത്. സംഘികളോട് എത്രമാത്രം ബഹുമാനവും എത്രമാത്രം സ്വീകാര്യതയും സ്നേഹവുമുള്ള ഒരു ജനതയാണ് ഈ ലോകത്തുള്ളതെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. വല്ല കാര്യമുണ്ടായിരുന്നു? ചുമ്മാ ഇരുന്നവനെ ചുണ്ണാമ്പ് തേച്ചിട്ട് ഒന്ന് മുട കാണിക്കാൻ നോക്കിയതാണ്. ഇപ്പൊ എന്ത് വേണം? സംഘികൾ വീണ്ടും ഷൂവായി, അല്ലെങ്കിൽ സംഘികൾക്ക് വീണ്ടും ഈ നാട്ടിൽ പട്ടി വിലയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ ജനം പ്രതികരിക്കുന്നു. ഇതാണ് ശരിയുടെ പക്ഷത്ത് അവിടെ ജനമുണ്ടാകും. സംഘികളുടെ ആഹ്വാനം അവരെ സംബന്ധിക്കുന്നിടത്തോളം ചാണകത്തിന് തുല്യമാണ്. എടുത്ത് വല്ല തെങ്ങിന്റെ മൂട്ടിലായി എറിയേണ്ട സാധനം. സംഘികളെ സംബന്ധിക്കുന്നിടത്തോളം ചാണകം അവരുടെ ദേശീയ ഭക്ഷണമാണെങ്കിൽ ഈ നാട്ടുകാരെ സംബന്ധിക്കുന്നിടത്തോളം ചാണകവും സംഘികളും രണ്ടും തെങ്ങിന്റെ മൂട്ടിൽ കിടക്കേണ്ടവരാണ് എന്നുള്ള ഒരു പൊതുബോധമുണ്ട് എന്ന് ഈ ദൃശ്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തുകയാണ്. അത്രയേ ഉള്ളൂ. മമ്മൂട്ടിക്ക് ഇവിടെ ഒരു സംഘിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. മമ്മൂട്ടി എന്ന നടനെ ഈ നാട്ടുകാർക്കറിയാം. കഴിഞ്ഞ 50 വർഷം എത്രയെത്ര കഥാപാത്രങ്ങൾ പകർന്നാടിയ വ്യക്തിത്വം. അദ്ദേഹം പകർന്നാടിയ വ്യക്തിത്വങ്ങളിലൊന്നും ഇതുവരെ സ്വാഭാവികമായി സിനിമ ആസ്വദിക്കുന്ന ഒരു പ്രേക്ഷകനും ഒരു മതത്തിൻ്റെയും സൂചന അതിനുള്ളിൽ നിന്ന് ലഭിച്ചിട്ടില്ല. പക്ഷെ എവിടെയും മതം കൊണ്ട് കലക്കുന്ന സംഘികൾക്ക് എന്ത് കണ്ടാലും ഇതിൽ മതമുണ്ട്, മതവികാരം വ്രണപ്പെടുത്തുന്നുണ്ട് എന്ന് തോന്നലുണ്ടാകും. ആ തോന്നലിന്റെ അടിസ്ഥാനത്തിലാണ് മമ്മൂട്ടിയുടെ പുഴു സിനിമ, അതിനുവേണ്ടി സംഘപരിവാറിന്റെ ഷൂ വർക്കറായിട്ടുള്ള മറുനാടൻ മറുത് ഇറക്കിയ ഒരു കഥയുമായി ബന്ധപ്പെട്ടവർ മമ്മൂട്ടിക്കെതിരെ ഉറഞ്ഞു തുള്ളിയത്. മമ്മൂട്ടിയെ അതിന് കൽപ്പിച്ചത് പട്ടി വിലയോ അല്ലെങ്കിൽ പുല്ല് വില. തിരിഞ്ഞു നോക്കിയില്ല, മറുപടി പോലും പറഞ്ഞില്ല. പോയി പണി നോക്കണേ എന്ന ശൈലിയിൽ മുന്നോട്ട് പോയി. ആ മുന്നോട്ട് പോക്കിന് കൂടുതൽ പിന്തുണ അർപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ബഹിഷ്കരണ ആഹ്വാനങ്ങൾ കത്തിപ്പടർന്നു നിൽക്കെ ഒരു പൊതുവേദിയിൽ വന്ന മമ്മൂട്ടിയെ കാണാൻ ആബാലവൃദ്ധം ജനങ്ങളും തടിച്ചുകൂടിയത്. ഇപ്പോ എന്ത് മനസ്സിലായി? സംഘികൾ ആരെ ബഹിഷ്കരിക്കുന്നോ അവരെ ജനമേറ്റെടുക്കും, അല്ലെങ്കിൽ അവരെ ജനം നെഞ്ചോട് ചേർക്കുമെന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു സൂചനയായി മാറുകയാണ് ഈ ദൃശ്യങ്ങൾ.